ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 18 പൃഥുചരിതം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേഃ അംഗസ്യ വ്യജനി സുതസ്സവേന നാമാം യദ്ദോഷ വ്യതിതമതിസ രാജവര്യഃ ത്വത്പാദേ നിഹിതമനാവനം ഗതോഭൂത്. പാപോപി ക്ഷിതിതലപാലനായ വേനഃ പൗരാദ്യൈരുപനിഹിത കഠോരവീര്യഃ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യദനന്യയം നരൗത്സീത്. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഘേ മത്തോന്യോ ഭുവനപതിർന കശനേതി. ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈഃ ശാപാഗ്നൗ ശലഭദശാമനായി വേനഹം. തന്നാശാൻ ഖലജനഭീരുകൈർമുനീന്ദ്രൈः തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ. त्यक्ताखे परिमथितादधोरुदण्डाद् दोर्दण्डे परिमथिते त्वमाविरासीः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈः സൂതാദ്യൈ പരിണുതഭാവി ഭൂരിവീര്യഃ വേനാർത്യ കബളിതസമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാ സമാമകാർഷിഃ. ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തൈः ദേവാദ്യൈ സമുചിതചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്ദം സുരഭിതനൂമധുദുഹസ്ത്വം. ആത്മാനം യജതി മഖൈസ്ത്വയി ശ്രീധാമൻ ആരബ്ധേ സതതമവാജിമേധയാഗേ. സ്പർദ്ധാലു ശതമഖ ഏത്യ നീചവേഷോ ഹൃത്വാശ്വം തപതനയാത് പരാജിതോഭൂത്. ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വന്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷൗ. രുന്ധാനേ കമലഭവേ ക്രതോ സമാപ്തൗ സാക്ഷാത്വം മധുരിപുമൈച്ഛതാ സ്വയം സ്വം. ദദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കദാപി ദേവാം. സത്രസ്തം മുനിനിവഹം ഹിതാനി ശംസൻ ഐക്ഷിഷ്ട സനകമുഖാൻ മുനീൻ പുരസ്താതും. വിജ്ഞാനം സനകമുഖോദിതം ദധാനഃ സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി. തത്താദൃങ് പൃഥുവപുരീശ സത്വരം മേ രോഗൗഖം പ്രശമയ വാതഗേഹവാസിൻ. ശ്രീഹരയേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം.